ഒരു ബുക്കിലെ ഐഡിയ എടുത്ത് വെറും തൊണ്ണൂറ് സെക്കൻഡുള്ളൊരു വീഡിയോ ആക്കി അതും വേറൊരു ഭാഷയിലേക്ക് മാറ്റുന്നതിനെപ്പറ്റി എപ്പോഴെങ്കിലും ആലോചിച്ചിട്ടുണ്ടോ? ഇന്ന് നമ്മൾ അതുതന്നെയാണ് നോക്കാൻ പോകുന്നത്. ഒരു യഥാർത്ഥ പ്രൊഡക്ഷൻ പ്ലാൻ എടുത്ത് നമുക്കൊന്ന് കീറിമുറിച്ച് നോക്കാം ഇത് എങ്ങനെയാണ് ചെയ്യുന്നതെന്ന്. അപ്പോ ഇതത്ര എളുപ്പമുള്ള കാര്യമല്ല, അല്ലേ? ഇതിന് നല്ലൊരു പ്ലാൻ തന്നെ വേണം. നമ്മൾ എവിടുന്ന് തുടങ്ങും? ഏതൊരു വലിയ പ്രൊജക്റ്റും തുടങ്ങുന്നത് പോലെ കൃത്യമായൊരു ലക്ഷ്യത്തിൽ നിന്ന് തന്നെ തുടങ്ങാം. അപ്പോൾ ആദ്യത്തെ സ്റ്റെപ്പ്, മലയാളത്തിലുള്ള ഒരു ദൗത്യം. ഈ പ്രോജക്റ്റിന്റെ ലക്ഷ്യമെന്താണെന്ന് അതിന്റെ പേരിൽ തന്നെയുണ്ട് വളരെ വ്യക്തമായിട്ട്. ദാ ഇതൊന്ന് നോക്കൂ, വിചാർ ക്രാന്തി ദർശൻ എപ്പിസോഡ് ഫോർ മലയാളം. ഇതൊരു വെറും ടൈറ്റിലല്ല കേട്ടോ, ഇതൊരു മിഷൻ സ്റ്റേറ്റ്മെന്റ് പോലെയാണ്. വിചാർ ക്രാന്തി ദർശൻ, അതാണ് സീരീസിന്റെ പേര്. എപ്പിസോഡ് ഫോർ, അതാണ് കണ്ടന്റ്. പക്ഷേ ഇതിലെ ഏറ്റവും പ്രധാനപ്പെട്ട വാക്ക് ഏതാണെന്നറിയാമോ? മലയാളം. ഇത് ആർക്കു വേണ്ടിയുള്ളതാണെന്ന് ഇതിൽ കൂടുതൽ വ്യക്തമായിട്ട് പറയാനില്ല. ഓക്കെ, അപ്പോൾ ലക്ഷ്യം ക്ലിയറായി. ഇനി അടുത്ത ചോദ്യം, ഇതെങ്ങനെ ചെയ്യും? അതിനുള്ള ഉത്തരമാണ് ഈ രൂപരേഖയിൽ. നമുക്കതിലേക്കൊന്ന് നോക്കാം.
അപ്പോ രണ്ടാമത്തെ ഘട്ടം, ഇതാണ് പ്രധാനപ്പെട്ട ടാസ്ക്. വിവർത്തനം ചെയ്യുക, പിന്നെ പുനഃസൃഷ്ടിക്കുക. വെറുതെ ട്രാൻസ്ലേറ്റ് ചെയ്താൽ മാത്രം മതിയോ? പോരാ, അതിൽ കൂടുതൽ എന്തോ ഒന്നുണ്ട്.
ഈ സ്ലൈഡ് നോക്കിയാൽ കാര്യം പിടികിട്ടും. ഒരു വശത്ത് ഒരു പുസ്തകത്തിലെ ഹിന്ദിയിലുള്ള ആശയങ്ങൾ, മറുവശത്ത് അതിൽ നിന്നുണ്ടാക്കിയ പുതിയൊരു മലയാളം വീഡിയോ. ഇതൊരു വെറും കോപ്പിയടിയല്ല, ശരിക്കും പറഞ്ഞാൽ ഒരു സമ്പൂർണ്ണ രൂപാന്തരമാണ്. ഒരു ഫോമിൽ നിന്ന് മറ്റൊരു ഫോമിലേക്കുള്ള ഒരു മാറ്റം.
ഇവിടെയാണ് ഈ പ്രോജക്റ്റിന്റെ ശരിക്കുള്ള ഹൃദയമിരിക്കുന്നത്. പുനഃസൃഷ്ടിക്കുക എന്ന വാക്ക് എന്താണിതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്? സിമ്പിളായി പറഞ്ഞാൽ മലയാളം സ്ക്രിപ്റ്റിനു വേണ്ടി പുതിയ വിഷ്വൽസ് ആദ്യം മുതലുണ്ടാക്കുക. കാരണം എന്താണെന്ന് വെച്ചാൽ പുതിയൊരു ഓഡിയൻസിനെ, അതായത് മലയാളികൾക്ക് ചിലപ്പം പഴയ വിഷ്വൽസ് റിലേറ്റ് ചെയ്യാൻ പറ്റിയെന്ന് വരില്ല. അപ്പോൾ അവർക്ക് വേണ്ടി പുതിയൊരു ദൃശ്യാനുഭവം തന്നെ ഉണ്ടാക്കണം.
ഇനി മൂന്നാമത്തെ ഘട്ടം, ഇതിന്റെ നിയമങ്ങൾ. ഈ വലിയ ടാസ്ക് ഭംഗിയായി ചെയ്യാൻ രണ്ട് പ്രധാനപ്പെട്ട റൂൾസുണ്ട്. ഒന്നാമത്തെ റൂൾ, നമ്മുടെ ടാർഗറ്റ് ഓഡിയൻസ് മലയാളികളാണ്. അപ്പോൾ അതിനർത്ഥമെന്താ? വെറുതെ വാക്കുകൾ തർജ്ജമ ചെയ്താൽ പോരാ. സംസാരിക്കുന്ന രീതി, ഉപയോഗിക്കുന്ന ഉദാഹരണങ്ങൾ, ഇതെല്ലാം ഒരു മലയാളിക്ക് പെട്ടെന്ന് ക്ലിക്കാവുന്നതായിരിക്കണം.
ഇനി രണ്ടാമത്തെ റൂള്, ഇതാണിതിലെ ഏറ്റവും വലിയ വെല്ലുവിളി എന്ന് വേണമെങ്കിൽ പറയാം. തൊണ്ണൂറ് സെക്കൻഡ്. അതെ, വെറും ഒന്നര മിനിറ്റ്. ഇത്രയും വലിയൊരു കോൺസെപ്റ്റ് ഈ ഒന്നര മിനിറ്റിലേക്ക് ഒതുക്കണം എന്ന് വെച്ചാൽ ഇവിടുത്തെ ഓരോ സെക്കൻഡും വിലപ്പെട്ടതാണ്. ഇനി നാലാമത്തെ ഘട്ടം, ഐഡന്റിറ്റി, അതായത് ബ്രാൻഡിങ്ങും ക്രെഡിറ്റും. കണ്ടന്റ് മാത്രം അടിപൊളിയായാൽ മതിയോ? പോരാ. പ്രേക്ഷകരുടെ വിശ്വാസം നേടണം. അതുപോലെ യഥാർത്ഥ സ്രഷ്ടാവിന് കൊടുക്കേണ്ട ബഹുമാനവും കൊടുക്കുകയും വേണം. അതെങ്ങനെ ചെയ്യും?
അതിനാണ് ഈ രണ്ട് കാര്യങ്ങൾ. ഒന്ന്, ചാനലിന്റെ പേര് വിചാർ ക്രാന്തി ദർശൻ എന്നു തന്നെ നിലനിർത്തുക. അപ്പോൾ കാണുന്നവർക്ക് പെട്ടെന്ന് തിരിച്ചറിയാം. രണ്ട്, ഇതേത് പുസ്തകത്തിൽ നിന്നാണ് എടുത്തതെന്ന് കൃത്യമായി പറയുക. അതായത് മാൻവീയ വിദ്യുത് കെ ചമത്കാർ എന്ന ഹിന്ദി പുസ്തകമാണ് ഇതിന്റെ സോഴ്സ് എന്ന് വ്യക്തമാക്കണം. അത് ഒറിജിനൽ എഴുത്തുകാരനോടുള്ള നമ്മുടെ ബഹുമാനമാണ്.
അപ്പോൾ എന്തിനാണ് ഈ നിയമങ്ങളൊക്കെ? സിമ്പിളായി പറഞ്ഞാൽ ഇത് കാഴ്ചക്കാരും നമ്മളും തമ്മിൽ ഒരു വിശ്വാസമുണ്ടാക്കിയെടുക്കാൻ വേണ്ടിയാണ്.
ഞങ്ങൾ നിങ്ങളെയും ഈ കണ്ടന്റിനെയും ഒരുപോലെ ബഹുമാനിക്കുന്നു എന്ന് നമ്മൾ പറയാതെ പറയുകയാണിതിലൂടെ. അപ്പോ അവസാന ഘട്ടം, രൂപരേഖയിൽ നിന്ന് സ്ക്രീനിലേക്ക്. ഇതുവരെ നമ്മൾ കണ്ട ഈ ഓരോ സ്റ്റെപ്പുകളും ചേർന്ന് എങ്ങനെയാണൊരു ഫൈനൽ വീഡിയോ ആയി മാറുന്നതെന്ന് നമുക്ക് നോക്കാം.
ദാ ഇതാണ് ആ മുഴുവൻ പ്രോസസ്സും. ഒറിജിനൽ ഐഡിയയിൽ നിന്നും തുടങ്ങുന്നു, പിന്നെ നമ്മൾ കണ്ട ബ്ലൂ പ്രിന്റ്, അതിനുശേഷം ഭാഷ മാറ്റുന്നു, പുതിയ വിഷ്വൽസ് ഉണ്ടാക്കുന്നു, അവസാനം അത് പ്രേക്ഷകരുടെ മുന്നിലെത്തുന്ന ഒരു കംപ്ലീറ്റ് പ്രൊഡക്റ്റായി മാറുന്നു.
അതുകൊണ്ട് ഒന്നോർക്കുക, ഓരോ വിവർത്തനവും ശരിക്കും ഒരു പുതിയ സൃഷ്ടിയാണ്. വെറുതെ വാക്കുകൾ മാറുന്നതല്ല, ആശയങ്ങൾക്ക് പുതിയ ചിറകുകൾ കിട്ടുന്നത് പോലെയാണ്. അപ്പോൾ ഞാൻ നിങ്ങളോട് ചോദിക്കട്ടെ, ഏത് കഥയാണ് നിങ്ങളൊരു പുതിയ ഓഡിയൻസിന് വേണ്ടി ഇതുപോലെ പുനർനിർമ്മിക്കാൻ ആഗ്രഹിക്കുന്നത്?